നമുക്ക് നനച്ചുകൊണ്ട് കിട്ടി. vijay സാറിനെ കണ്ടു.
എൻ്റെ പൊന്നോ, പാലക്കാടിൻ്റെ unnikannan mangalam dam Thalapathy Vijay സാറിനെ കാണണമെന്നുള്ള ആഗ്രഹം പൂർത്തീകരിച്ചിരിക്കുകയാണ്. എഴുന്നൂറ് കിലോമീറ്ററിലധികം നടന്ന് പാലക്കാട് നിന്ന് നടന്ന് ചെന്നൈ വരെ പോയി.
ഞാനും വിജയണ്ണനും കയറാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്.
ഉണ്ണിക്കണ്ണ, ഇത് നിങ്ങളുടെ വിജയമാണ്. അയ്യോ,
വിജയണ്ണൻ ദൈവമാണ്.
വളരെ സന്തോഷവും അതിലുപരി vijay ഫാൻസിനും സപ്പോർട്ട് ചെയ്യാൻ മനസ്സുള്ള മലയാളികൾക്കും അതുപോലെ തന്നെ തമിഴ്നാട് സുഹൃത്തുക്കൾക്കും ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവും നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ പാലക്കാടിൻ്റെ unnikannan mangalam dam തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ദളപതി vijay സാറിനെ കാണണമെന്നുള്ള ആഗ്രഹം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്നലെ unnikannan vijay സാറിനെ കാണുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും മുത്തം നൽകുകയും കാരവാനിലിരുന്ന് പത്ത് മിനിറ്റോളം അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനെപ്പറ്റി unnikannan തന്നെ പറയുന്ന ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഹായ് unnikannan mangalam dam. Vijay സാറിനെ കണ്ടു.
എൻ്റെ പൊന്നോ,
ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ഓ അതായത് ജനനായകൻ എന്ന് പറയുന്ന സിനിമേൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ലൊക്കേഷനിലായതുകൊണ്ട് ഫോട്ടോ വീഡിയോ ഒന്നും അലൗഡ് അല്ല. കാരണം ആ കോസ്റ്റ്യൂമും കാര്യങ്ങളൊന്നും ലീക്ക് ആകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതവിടെ അലൗഡ് അല്ല.
അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്.
vijay സാറിൻ്റെ ടീം വീഡിയോ എടുത്തിട്ടുണ്ട്.
വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്
എൻ്റെ പൊന്നൊന്ന് ആലോചിച്ച് നോക്കി, vijay സാർ ഉണ്ണിക്കണ്ണനെ തോളിൽ കൈയിട്ടിട്ട് ഉണ്ണിക്കണ്ണ വാങ്ങാന്ന് വേണ്ടിയിട്ട് കാരവാനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ ഒരു രംഗം നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. ഉണ്ണിക്കണ്ണ, ഇത് നിങ്ങളുടെ വിജയമാണ്. ഇത് നിങ്ങൾ നേടിയെടുത്ത കഷ്ടപ്പാടിലൂടെ നിങ്ങൾ നേടിയെടുത്ത ആ ഒരു വിജയമാണ്. ആഘോഷിക്കൂ ഉണ്ണിക്കണ്ണ, ആഘോഷിക്കൂ.
കാരവാനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ചു. എന്തിനാ unnikannan അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിന്ന് വന്നവിടെ.
അയ്യോ,
ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞു. അണ്ണൻ കുറെ നേരം എന്നോട് സംസാരിച്ചു.
vijay സാർ ചോദിച്ചു, എന്തിനാ ഉണ്ണിക്കണ്ണ ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട് നീ വന്നത്? അപ്പോൾ unnikannan പറഞ്ഞു, vijay സാർ, ഞാൻ നിങ്ങളുടെ വലിയൊരു ഫാനാണ്, ഒരുപാട് ശ്രമിച്ചു നിങ്ങളെ ഒരു നോക്ക് കാണാൻ, നിങ്ങളോടൊപ്പം സംസാരിക്കാനും ഒരു ഫോട്ടോ എടുക്കാനും, പക്ഷേ അത് നടന്നില്ല. ആ ഒരു വലിയ ആഗ്രഹം ഇപ്പം നടന്നതിൻ്റെ ആ ഒരു വലിയ വലിയ എക്സ്ട്രീം ലെവൽ സന്തോഷത്തിലാണ് unnikannan mangalam dam.
ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്.
ഓ, സന്തോഷം കണ്ടോ?
അപ്പൊ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവരയച്ചു തരും.
അതായത് vijay സാറിൻ്റെ ടീം ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് അവർ എന്നെ unnikannan അയച്ചു കൊടുക്കുന്നതാണ് unnikannan പറഞ്ഞിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കയറാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്.
അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നടൻ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ, ആ ഒരു നടനായ vijay സാറിനെ unnikannan കണ്ടു. പത്ത് പതിനഞ്ച് മിനിറ്റ് കാരവാനിലിരുന്ന് മുഖത്തോട് മുഖം നോക്കി അദ്ദേഹത്തോട് സംസാരിച്ചു. ഓ, what A pressure moment Yar.
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വികിലെ കപ്പ് മുഖ്യം.
സപ്പോർട്ട് ചെയ്യാ.
നമുക്ക് നനച്ചുകൊണ്ട് കിട്ടി. unnikannan മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണൻ ദൈവമാണ്.
അയ്യോ അയ്യോ അടിച്ചോടാ.
ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ പാവത്തിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
ഉമ്മ.
മുപ്പത് ദിവസത്തോളം എഴുന്നൂറ് കിലോമീറ്ററിലധികം നടന്ന് പാലക്കാട് നിന്ന് നടന്ന് ചെന്നൈ വരെ പോയി. അതിൽ ഒരുപാട് പേര് കണ്ടു. അപ്പോൾ ഫൈനലി vijay സാറിൻ്റെ ടീം ഉണ്ണിക്കണ്ണനെ കണ്ട് ഉണ്ണിക്കണ്ണനെ റെക്കഗ്നൈസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നടത്തി കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, എന്തൊരു എന്തൊരു സന്തോഷമാട്ടോ കേൾക്കുമെന്നറിയാം. ഞാൻ ഉറങ്ങി എണീറ്റപ്പാണ് ഈ ഒരു ന്യൂസ് കേൾക്കുന്നത്. ഞാൻ എൻ്റെ അമ്മോ എന്നുള്ള ആ ഒരു ആ ഒരു ഞെട്ടലൊന്നും മാറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഉണ്ണിക്കണ്ണനെ കളിയാക്കിയവരെ, ഉണ്ണിക്കണ്ണനെ വിമർശിച്ചവരെ, ഉണ്ണിക്കണ്ണനെ പുച്ഛിച്ചവരെയൊക്കെ ഒരു ചെറു പുഞ്ചിരിയോടെ unnikannan വലിയൊരു മറുപടി, വലിയൊരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. vijay സാറ് പറഞ്ഞതുപോലെ നമ്മ വാய்க்கையில் நம்ம வணங்குறவரும் இருக்குது, நம்ம வரவேற்கிறவரும் இருக்குது, நம்ம எதிர்க்கிறவரும் இருக்குது. நம்ம நம்ம வேலை நம்ம கடமையாக செம்மையாக செஞ்சு அந்த நதி மாதிரி போய்கிட்டே இருக்கணும். vijay fan thalapathy vijay அண்ணா உயிர்.